പ്രിയരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സന്തോഷങ്ങൾ. ഇന്ന് വലിയ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. നമ്മുടെ ഏറ്റവും പുതിയൊരു പദ്ധതിയായ നമ്മുടെ പുതിയ ബ്രാൻഡിങ്ങിന്റെ പ്രഖ്യാപനമാണ് Spice cart. നമ്മുടെ പുതിയ ബ്രാൻഡിംഗ് ആണ് കേട്ടോ. സ്പൈസ് കാർട്ടിന്റെ പ്രഥമ പ്രൊഡക്റ്റാണ് ആദ്യ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാ ശുദ്ധമായ honey. പ്രിയരെ, നല്ല ശുദ്ധമായ തേന് കിട്ടിയാൽ ആവശ്യമില്ലാത്തവരുണ്ടോ? വിപണിയിൽ നല്ല ഒറിജിനൽ തേന് കിട്ടാൻ വലിയ പ്രയാസമാണ്. പല സ്ഥലത്തും തേന് വാങ്ങിയിട്ട് പല സമയങ്ങളിൽ നമ്മൾ പറ്റിക്കപ്പെടാറുണ്ട്. ഏതായാലും ഈ ഒരു തേനിന്റെ ബോട്ടിൽ വാങ്ങിയിട്ട് ഇത് ഒറിജിനൽ അല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഇതിന്റെ റീഫണ്ട് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ ഒറിജിനൽ തേൻ ആവശ്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് മുഖേനയോ നേരിട്ട് ഫോൺ വിളിച്ചോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കത് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.